നമ്മുടെയെല്ലാം കോൺടാക്ട് ലിസ്റ്റ് ഒന്ന് എടുത്തു നോക്കിയാൽ അതിൽ കുറച്ചു പേരുണ്ടാകും. നമ്മൾ എത്രയൊക്കെ അപ്ഡേറ്റ് ആയാലും എത്രയൊക്കെ പുതിയ ഫോട്ടോസ് എടുത്താലും അവരുടെ പ്രൊഫൈലിൽ ആ പഴയ ഗ്രേ കളർ നിഴൽ രൂപം മാത്രം മാറ്റമില്ലാതെ തുടരും. അല്ലെങ്കിൽ വല്ലപ്പോഴും ഒരു DP ഇട്ടാൽ തന്നെ മിനിറ്റുകൾക്കുള്ളിൽ അത് ഡിലീറ്റ് ചെയ്യുന്നവർ. എന്തുകൊണ്ടാണ് ചിലർ പ്രൊഫൈൽ പിക്ചർ വെക്കാത്തത്? ഇവർക്ക് ഫോട്ടോ എടുക്കാൻ അറിയില്ലാത്തതാണോ? അതോ ഇതിനു പിന്നിൽ വേറെന്തെങ്കിലും രഹസ്യമുണ്ടോ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് സോഷ്യൽ മീഡിയയിലെ ഈ മിസ്റ്ററി മനുഷ്യരെക്കുറിച്ചാണ്. ഇതിൽ ഏത് കാറ്റഗറിയിലാണ് നിങ്ങൾ എന്ന് വീഡിയോ കണ്ടുകഴിയുമ്പോൾ താഴെ കമന്റ് ചെയ്യണേ. ആദ്യത്തെ കൂട്ടർ, ഫോട്ടോ ഇട്ടാൽ ആരെങ്കിലും അത് സ്ക്രീൻഷോട്ട് എടുക്കുമോ, ദുരുപയോഗം ചെയ്യുമോ, അല്ലെങ്കിൽ കാണാൻ പാടില്ലാത്ത ആരെങ്കിലും കാണുമോ എന്ന് 24 മണിക്കൂറും ആലോചിക്കുന്നവർ. എന്റെ പ്രൈവസി എന്റെ അവകാശമാണ് എന്ന് പറഞ്ഞ് DP hide ചെയ്തു വെക്കും. പക്ഷേ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ മറ്റുള്ളവരുടെ DP ഒളിഞ്ഞിരുന്ന് നോക്കുന്നതിൽ PhD എടുത്തവരായിരിക്കും. സ്വന്തം മുഖം കാണിക്കില്ല, പക്ഷേ ലോകം മുഴുവൻ ഇവർ കാണുകയും ചെയ്യും. ഇനി രണ്ടാമത്തെ കൂട്ടർ, പെർഫെക്റ്റ് ഫോട്ടോ തിരയുന്നവർ. ഇവർക്ക് ഫോട്ടോ ഇടാൻ ഭയങ്കര ആഗ്രഹമാണ്. ഗാലറി തുറന്നാൽ പതിനായിരക്കണക്കിന് സെൽഫികളും കാണാം. പക്ഷേ പ്രശ്നമെന്താണെന്ന് വെച്ചാൽ അതിലൊന്നുപോലും ഇവർക്ക് തൃപ്തിയാകില്ല. ഈ ഫോട്ടോയിൽ എന്റെ ചിരി ശരിയല്ല, ഇതിൽ നോക്കിയത് മോശമായിപ്പോയി, ഇതിന് വെളിച്ചം പോരാ, ഇങ്ങനെ ആയിരം കുറ്റങ്ങൾ കണ്ടുപിടിക്കും. അവസാനം ഏറ്റവും നല്ല ഫോട്ടോ സെറ്റ് ചെയ്യാൻ കാത്തിരുന്ന് ആ കാത്തിരിപ്പ് വർഷങ്ങളാകും. എഡിറ്റ് ചെയ്ത് മടുക്കുമ്പോൾ എന്നാൽ പിന്നെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് DP തന്നെ അങ്ങ് ഒഴിവാക്കും. ഇനി ചിലരുണ്ട്, അവരുടെ DP നോക്കിയാൽ അന്നത്തെ അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ പറ്റും. സന്തോഷമായിരിക്കുമ്പോൾ നല്ല കളർഫുൾ ഫോട്ടോ കാണും. പക്ഷെ ഒരു ചെറിയ വിഷമം വന്നാലോ ആരെങ്കിലും ഒന്ന് പിണങ്ങിയാലോ ഉടനെ DP അങ്ങ് റിമൂവ് ചെയ്യും. ഇത്തരക്കാർക്ക് DP എന്നത് വെറുമൊരു ഫോട്ടോയല്ല, അതൊരു വികാരമാണ്. സമാധാനം കിട്ടാൻ വേണ്ടി DP അങ്ങ് ഹൈഡ് ചെയ്തു വെക്കുന്ന ആ ഒരു സുഖം ഇവർക്കേ അറിയൂ. പിന്നെ ചിലരുണ്ട്, ഇവർക്കിതൊന്നും അത്ര വലിയ കാര്യമല്ല, ഒരു ഫോട്ടോ ഇട്ടിട്ടെന്തിനാ, ആളുകൾക്കെന്നെ അറിയില്ലേ എന്നൊക്കെ ചിന്തിക്കുന്നവർ. ഇവർക്ക് DP set ചെയ്യാൻ ഭയങ്കര മടിയാണ്. ചിലപ്പോൾ ഫോൺ മാറുമ്പോൾ പഴയ DP പോകും, പിന്നെ പുതിയതിടാൻ മാസങ്ങളെടുക്കും. ഇതുകൂടാതെ മറ്റൊരു വിഭാഗം കൂടിയുണ്ട്. ഇവർക്ക് ഈ സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനുകൾ വെറും ഒരു മെസ്സേജിംഗ് ടൂൾ മാത്രമാണ്. ഫോട്ടോ ഇട്ടിട്ട് എന്ത് കിട്ടാനാ എന്ന് ചോദിക്കുന്നവർ. ഇതിനായി സമയം കളയാൻ അവർക്ക് മടിയാണ്. ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക, അത് ക്രോപ്പ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, ഇതൊക്കെ വലിയ പണിയായി കാണുന്നവർ. ചിലപ്പോൾ വല്ല പൂവിന്റെയോ മമ്മൂട്ടിയുടെയോ മോഹൻലാലിന്റെയോ ഫോട്ടോ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യും. ഗൗരവമായി പറഞ്ഞാൽ DP ഇടാത്ത ചിലർക്ക് ആത്മവിശ്വാസം കൂടുതലാണ് എന്നും പറയാം. അവർക്ക് മറ്റുള്ളവരുടെ അപ്രൂവൽ ആവശ്യമില്ല. ഞാൻ എങ്ങനെ ഇരിക്കുന്നുവെന്ന് മറ്റുള്ളവർ കാണേണ്ടതില്ല. എന്റെ സംസാരവും പെരുമാറ്റവും നോക്കി അവർ എന്നെ വിലയിരുത്തട്ടെ എന്ന് ചിന്തിക്കുന്നവർ.
സത്യം പറഞ്ഞാൽ ഈ DP ഇല്ലാത്തവരൊക്കെ ഒരു പ്രത്യേക വൈബുള്ളവരാണ്. അവർ തങ്ങളുടെ ജീവിതം മറ്റുള്ളവരെ കാണിക്കാനല്ല, മറിച്ച് സ്വയം ആസ്വദിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അല്ലെങ്കിൽ അവർ അത്രയും ലളിതമായി ചിന്തിക്കുന്നവരായിരിക്കും. നിങ്ങളുടെ ഫ്രണ്ട് ലിസ്റ്റിലും കാണില്ലേ ഇങ്ങനെ DP ഇടാൻ മടിയുള്ളവർ? അവരെ താഴെയൊന്ന് മെൻഷൻ ചെയ്യൂ. ഇനി നിങ്ങൾ ഈ പറഞ്ഞ കാറ്റഗറിയിൽപ്പെട്ട ഒരാളാണെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ DP ഇടാത്തതെന്ന് കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ രസകരമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.